മണ്ണൂർ പഞ്ചായത്തിലേക്ക് നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സഹോദരന്മാർ തമ്മിൽ അങ്കത്തിലേക്ക്. മണ്ണൂർ പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലാണ് സഹോദരന്മാർ തമ്മിൽ അങ്കം കുറിക്കുന്നത്.
പ്രമോദ് എന്ന കുട്ടനും സഹോദരൻ കെ സി പ്രദീപുമാണ് മത്സര രംഗത്തുള്ളത്. പ്രമോദ് എന്ന കുട്ടൻ ബി ജെ പി സ്ഥാനാർത്ഥിയും സഹോദരൻ K C Pradeep U D F സ്ഥാനാർത്ഥിയുമായിട്ടാണ് മത്സരിക്കുന്നത്. ഇരുവരും ഓട്ടോ ഡ്രൈവർമാരാണ്. അടുത്തടുത്താണ് താമസം. ബന്ധം വേറെ, രാഷ്ട്രീയം വേറെ എന്നാണ് ഇരുവരും പറയുന്നത്. വ്യത്യസ്ത രാഷ്ട്രീയത്തിലാണെങ്കിലും വീട്ടിലെത്തിയാൽ ഇരുവരും ബൈ ബൈ ആണ്. പ്രമോദ് എന്ന കുട്ടൻ ബി ജെ പി സ്ഥാനാർത്ഥിയും കർഷക മോർച്ച പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്. കെ എസ് യു പ്രവർത്തകൻ കൂടിയായ കെ സി പ്രദീപ് പാർട്ടി പറഞ്ഞ തീരുമാനം ഏറ്റെടുക്കുകയായിരുന്നു. ഇരുവരും വിജയപ്രതീക്ഷയിലാണ്. ബി ജെ പി സ്ഥാനാർത്ഥി പ്രമോദിന്റെ രണ്ട് റൗണ്ട് കഴിഞ്ഞെങ്കിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി പ്രദീപിന്റെ പ്രചരണം ഒന്നാം റൗണ്ട് കഴിഞ്ഞു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും ഇവിടെ മത്സര രംഗത്തുണ്ട്. ഇരുവരും രാവിലെ തന്നെ പ്രചാരണ രംഗത്തിറങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. വിജയം പ്രതീക്ഷിക്കുന്നതായും ഇരുവരും പറഞ്ഞു.
എൻ്റെ പേര് പ്രദീപ് കെ സി. ഞാൻ മറ്റേ യു ഡി എഫിൻ്റെ പതിനഞ്ചാം വാർഡ് സ്ഥാനാർത്ഥിയാണ്. പിന്നെ കെ എസ് യുയുടെ തന്നെ ഏഹ്, സ്കൂൾ ജീവിതത്തിൽ തന്നെ രാഷ്ട്രീയം പ്രവർത്തിച്ചു തുടങ്ങിയതാണ്. അത് കഴിഞ്ഞ് പിന്നെ സജീവമായിട്ട് ഏഹ്, ഈ വാർഡുകളിൽ പതിനഞ്ചാം വാർഡിൽ, പതിനാലാം വാർഡ്, നേരത്തെ പതിനാലാം വാർഡായിരുന്നു, അത് സജീവമായിട്ട് പ്രവർത്തനം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പ- പഴയകാല നേതാക്കളായ വെള്ളക്കുട്ടി മാഷ്, പിന്നെ മണിയേട്ടൻ, അവരൊക്കെ പ്രവർത്തിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ പ്രവർത്തിച്ച പരിചയമുണ്ട്. ആ, അത് കഴിഞ്ഞ് കുറച്ച് കാലം വിദേശത്തും ബോംബെയിലായിട്ട് ആ, ജോലിക്ക് വേണ്ടി പോയി. അത് കഴിഞ്ഞിട്ട് പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇപ്പോൾ സജീവമായിട്ട് ഈ വാർഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പേരിലാണ് വാർഡ് പ്രസിഡൻ്റായിട്ട് പത്ത് വർഷമായിട്ട് പ്രവർത്തിക്കുന്നു ഈ വാർഡിൽ. ആ, അതിൻ്റെ പേരിൽ പാർട്ടി മണ്ഡലം കമ്മിറ്റി മറ്റേ സ്ഥാനാർത്ഥിത്വം തീരുമാനിച്ചപ്പോൾ മറ്റേ ആ, ആ, ഒഴിയാൻ മറ്റേ സാധിച്ചില്ല. നിർബന്ധിച്ചപ്പോൾ നിൽക്കേണ്ടി വന്നു. പിന്നെ സഹോദരൻ ബി ജെ പിയിലെ സ്ഥാനാർത്ഥി നിൽക്കുന്നുണ്ട്. അദ്ദേഹമായിട്ട് എനിക്ക് യാതൊരു മറ്റേ പ്രശ്നങ്ങളുമില്ല.
ഞാൻ പതിനഞ്ചാം വാർഡിലെ ബി ജെ പിൻ്റെ സ്ഥാനാർത്ഥിയാണ്. ഏഹ് വർഷങ്ങളായിട്ട് ബി ജെ പി പ്രവർത്തകനാണ്. ഇപ്പോൾ കർഷക മോർച്ചൻ്റെ പഞ്ചായത്ത് കമ്മിറ്റി അംഗമാണ്. പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ആയിട്ട് വർക്ക് ചെയ്യാണ്. ബി ജെ പി എന്താ പറയുക, നേതൃത്വം പറഞ്ഞതുകൊണ്ടാണ് പ്രാവശ്യം എന്താ പറയുക, ബി ജെ പി സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത്. ഏട്ടൻ, നമ്മുടെ സഹോദരൻ മറ്റേ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ്. പക്ഷെ ഞങ്ങൾ തമ്മിൽ യാതൊരു എന്താ പറയുക, കുടുംബപരമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. രാഷ്ട്രീയപരമായിട്ട് അവൻ്റെ ആദർശം അവൻ നിൽക്കുന്നു, എൻ്റെ ആദർശത്തിൽ ഞാൻ നിൽക്കുന്നു. അതല്ലാതെ വേറെ ഒരു കുഴപ്പമില്ല.
Ambalappara Physiotherapy and Rehabilitation Center at Kadambur now serves with high standard facilities, experienced doctors in physiotherapy and staying facility available for better outcome. Our treatments are neurological physiotherapy, musculoskeletal physiotherapy, orthopedic and sports physiotherapy, pediatric physiotherapy, geriatric physiotherapy, cardiothoracic physiotherapy, pre and postnatal exercises through electrotherapy and exercise therapy services. Contact seven zero two five one eight one eight double four and nine zero six one double nine two seven six two.